ഹായ് എവരിവൺ, ഞാൻ Dr Danish Salim. മലബന്ധം തടയാനായിട്ടുള്ള 10 ആഹാര പദാർത്ഥങ്ങളാണ് പറയുന്നത്. കാരണം പല കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം മലബന്ധം വളരെ പ്രശ്നമാണ്. കാരണം നമുക്ക് വരുന്ന ഹോസ്പിറ്റലിൽ വരുന്ന പല പേഷ്യൻസിനും ഈ പ്രോബ്ലം ഉണ്ട്. പല ആളുകളും മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്. കുട്ടികൾക്ക് വരെ ഇപ്പോൾ മലബന്ധമാണ്. അപ്പോൾ ഇതിന് പ്രധാനമായിട്ടും നമ്മുടെ ജീവിതശൈലി കാരണമാണ് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. ഇപ്പോൾ 10 ആഹാരങ്ങൾ കഴിച്ചാൽ നമുക്ക് മലബന്ധം പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് കഴിയും. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വെള്ളം ധാരാളം കുടിച്ചിരിക്കണം. ഈ 10 ആഹാരങ്ങൾ പറയുന്നതിന് മുമ്പായിട്ട് ഓരോ 25 കിലോയ്ക്കും 1 ലിറ്റർ വെള്ളം എന്നുള്ളൊരു കണക്ക് ഓർത്തിരിക്കുക. ഇപ്പോൾ ഒരു 75 കിലോ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ 3 ലിറ്റർ വെള്ളം നിർബന്ധമായിട്ടും കുടിച്ചിരിക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ വെള്ളം രാവിലെ എഴുന്നേറ്റതിന് ശേഷം വെറും വയറ്റിൽ ഒരു 2 ഗ്ലാസ് വെള്ളം നിങ്ങൾ ചൂടുവെള്ളം കുടിക്കുന്നത് മലബന്ധം മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു വളരെ നല്ലൊരു മാർഗ്ഗമാണ്. ഇനി നിങ്ങൾ 3 ബികൾ ഓർക്കുക. 3 ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബനാന, നമുക്കറിയാം പഴങ്ങളെല്ലാം, പഴുത്ത പഴങ്ങളെല്ലാം നമുക്ക് മലം പോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പഴുത്ത പഴം കഴിക്കാനായിട്ട് നോക്കുക. ബനാന നമുക്ക് സാധാരണ കിട്ടുന്ന ഏത് പഴമായാലും മതി. ഇപ്പോൾ പാളയംകോടനെന്ന് ചില വിളിക്കാറുണ്ട്. ചിലപ്പം ഏതാണെങ്കിലും ഏത് പഴമാണെങ്കിലും പഴുത്ത പഴം കഴിക്കുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും ഒന്നോ രണ്ടോ പഴം കഴിക്കുന്നത് മലബന്ധം തടയാൻ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. രണ്ടാമത്തെ ബി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ റൈസ് തന്നെ ബ്രൗൺ റൈസ് കഴിക്കുക. തവിട് കളയാത്ത അരി തന്നെ കഴിക്കണം. നമ്മൾ അരി കഴിക്കുന്നുണ്ടെങ്കിൽ തവിട് കളയാത്ത അരി കഴിച്ചാൽ അത് മലബന്ധം തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യുള്ളൂ. കാരണം അതിനകത്ത് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ എല്ലാ ബെറീസും, അടുത്ത മൂന്നാമത്തെ ബി എന്ന് പറഞ്ഞാൽ എല്ലാ ബെറീസും ഈ മലബന്ധം തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. സ്ട്രോബെറി, റാസ്ബെറി, അതുപോലുള്ള എല്ലാ ബെറീസും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് ഓർത്തു. അപ്പോൾ ഈ 3 ബികൾ ഞാൻ പറഞ്ഞു. ഇത് കൂടാതെ ഒരു 10 ആഹാര പദാർത്ഥങ്ങളാണ് ഞാൻ ബോർഡ് തയ്യാറാക്കിയിട്ടുണ്ട്, അത് വെച്ച് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായിട്ട് പ്രൂൺസ്. പ്രൂൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈഡ് ആയിട്ടുള്ള പ്ലമ്മുകളാണ്. അത് നമുക്കൊരു 40 ഗ്രാമൊക്കെ ഒരു ദിവസം കഴിക്കുകയാണെങ്കിൽ നമുക്ക് 3 ഗ്രാമിൽ മുകളിൽ നമുക്ക് ഫൈബർ നമ്മുടെ ശരീരത്തിലോട്ട് എത്തും. ഇപ്പോൾ ഫൈബർ ഒരു ദിവസം സ്ത്രീകളിൽ ഒരു 25 ഗ്രാമാണ് ഒരു ദിവസം വേണ്ടത്. നമുക്ക് ആണുങ്ങളിൽ ഒരു 40 ഗ്രാമിനടുപ്പിച്ച് ഫൈബർ നമുക്ക് വേണം. അങ്ങനെ കോൺസ്റ്റിപ്പേഷൻ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് കഴിയും. അപ്പോൾ ആദ്യം പറഞ്ഞത് ഡ്രൈഡ് ആയിട്ടുള്ള പ്ലംസ് നല്ലതാണ്. അതുപോലെ റൈസിൻസ് നമ്മൾ പറയും, ഉണക്കമുന്തിരി നല്ലതാണെങ്കിൽ ഉണക്കമുന്തിരിയും രാവിലെ വെള്ളത്തിലൊക്കെ ഇട്ട് കഴിച്ചു കഴിഞ്ഞാൽ, അത് രാത്രി വെള്ളത്തിൽ വെച്ചതിന് ശേഷം രാവിലെ കഴിക്കുകയോ അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ഇട്ടതിന് ശേഷം രാത്രി കഴിക്കുന്നത് നല്ലതാണ്. വയറിൽ നിന്ന് ആക്ച്വലി ക്ലിയർ ആയിട്ട് പോകാനും കോൺസ്റ്റിപ്പേഷൻ മാറാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു നല്ലൊരു മാർഗ്ഗമാണ് ഡ്രൈഡ് പ്ലംസ് അല്ലെങ്കിൽ ഡ്രൈഡ് ഗ്രേപ്സ് അല്ലെങ്കിൽ ഈ റൈസിൻസ് എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ പ്ലംസ്. പിന്നുള്ളത് ആപ്പിൾ നല്ലതാണ്. ആപ്പിൾ നമുക്ക് ഏകദേശം ഒരു 200 ഗ്രാം എടുക്കുമ്പോൾ ഒരു മീഡിയം ആപ്പിളിൽ തന്നെ ഏകദേശം 5 ഗ്രാമോളം ഫൈബറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു നല്ലതാണ്. പ്രത്യേകിച്ചും രാവിലെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ പിയർ നല്ലതാണ്. പിയറിൻ്റെ അകത്ത് ഏകദേശം ഒരു 150 മുതൽ 200 ഗ്രാമിൻ്റെ അകത്ത് ഒരു 5.5 ഗ്രാം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് പിയറും കഴിക്കാവുന്നതാണ്. കിവി വളരെ നല്ലതാണ്. കിവിയിലും ഏകദേശം 3 ഗ്രാം ഉണ്ട്. 100 ഗ്രാം കിവി തന്നെ കുറച്ച് എമൗണ്ടിൽ തന്നെ 3 ഗ്രാംസോളം ഫൈബർ ഉണ്ട്. അപ്പോൾ അത് മലബന്ധം തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓറഞ്ച്, അതുപോലെ മൊസമ്പി പോലുള്ളതിൻ്റെ അകത്ത് ഒരു ഓറഞ്ച് അല്ലെങ്കിൽ 150 ഗ്രാം ഓറഞ്ചിൽ തന്നെ 4 ഗ്രാം 4.5 ഗ്രാം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും നമുക്കൊരു ദിവസത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. പിന്നെ ചീര വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചീര നമുക്കൊരു ചെറിയ കപ്പ് അല്ലെങ്കിൽ അര കപ്പ് ഒരു 200 ഗ്രാം എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ഏകദേശം ഒരു 5 ഗ്രാമോളം ഫൈബർ അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. ചീര, അതുപോലെ തന്നെ മുരിങ്ങയില തോരൻ, ഇതെല്ലാം നമുക്ക് കഴിക്കാവുന്നതാണ്. അതും മലബന്ധം തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ കുറച്ച് ആഹാരങ്ങൾ, അത് ആഹാരത്തിൽ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തുക, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്ത ചിയാ സീഡ് നല്ലതാണ്. ചിയാ സീഡ്സ് നമുക്ക് കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു ചെറിയ എമൗണ്ട് മതി. ഒരു 10 ഗ്രാമൊക്കെ എടുക്കുവാണെങ്കിൽ തന്നെ നമുക്കൊരു ചിയാ സീഡ്സ് ഒരു 30 ഗ്രാം എടുക്കുവാണെങ്കിൽ ഏകദേശം 10 ഗ്രാമോളം ഫൈബർ നമ്മുടെ ശരീരത്തിലോട്ട് എത്തിക്കുകയാണ്. അപ്പോൾ അത് ചിയാ സീഡ്സ് നല്ലതാണ്. ഫ്ലാക്സ് സീഡ് നല്ലതാണ്. ഫ്ലാക്സ് സീഡിലും അതുപോലെ ഏകദേശം 10 ഗ്രാമിൻ്റെ അകത്ത് ഒരു 3.5 ഗ്രാമോളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതും ഫ്ലാക്സ് സീഡിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞു. ഏകദേശം 3 ഗ്രാമിനടുപ്പിച്ച് ഒരു കുറച്ച് എമൗണ്ട് 10 ഗ്രാം എടുക്കുമ്പോൾ തന്നെ ഫ്ലാക്സ് സീഡിൻ്റെ അകത്ത് ധാരാളം ഫൈബർ ഉണ്ട്. ഇതൊന്നും കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് ആൽമണ്ട്സ് കഴിക്കാം. അതായത് ആൽമണ്ട് എന്ന് പറയുന്ന സാധനം കഴിക്കാം. അതൊരു 15 മുതൽ 20 എണ്ണം കഴിക്കുകയാണെങ്കിൽ ഒരു 5 ഗ്രാമോളം ഫൈബർ നമ്മുടെ ശരീരത്തിലൂടെ എത്തും. അത് ശരീരത്തിന് പലതരത്തിലുള്ള ഗുണങ്ങളുമുണ്ട്. അതുപോലെ കോൺസ്റ്റിപ്പേഷൻ തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓട്സ് നല്ലതാണ്. ഓട്സ് ഒരു 30 ഗ്രാം കഴിക്കുമ്പോൾ തന്നെ ഏകദേശം 4 ഗ്രാമോളം ഫൈബർ നമ്മുടെ ശരീരത്തിലെത്തുകയാണ്. പിന്നെ അത് കൂടാതെ തൈര് നല്ലതാണ്. തൈര് ഇടയ്ക്കിടയ്ക്ക് ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ പുഴുങ്ങിയ പയറ് വർഗ്ഗങ്ങൾ ഏതെങ്കിലും കഴിക്കാം. കടല കഴിക്കാം, അല്ലെങ്കിൽ ബീൻസ് കഴിക്കാം. ഇതിൻ്റെ അകത്തും ഫൈബറും ഉണ്ട്. നമുക്ക് മലബന്ധം തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഏകദേശം 15ഓളം ആഹാര പദാർത്ഥങ്ങൾ ഞാൻ പറഞ്ഞു. ഇത് നിങ്ങൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മാറ്റി മാറ്റി ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ എത്ര ആക്ച്വലി ഒരു 90 മുതൽ 95% കോൺസ്റ്റിപ്പേഷനും പൂർണ്ണമായിട്ട് മാറ്റും. നമുക്ക് മരുന്നുകളുടെ ആവശ്യം പോലും വരില്ല. അപ്പോൾ ധാരാളം വെള്ളം കുടിക്കുക, ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങൾ നിർബന്ധമാക്കുക. ഈ പറഞ്ഞ ഈ 10 ആഹാരം, പത്തല്ല 15ഓളം ആഹാരങ്ങൾ ഞാൻ പറഞ്ഞു. അത് നിങ്ങൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത്, അതായത് ഒരു ദിവസം എല്ലാം കഴിക്കാൻ പറ്റില്ല, മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് കഴിച്ചാൽ കോൺസ്റ്റിപ്പേഷൻ മാറ്റാനായിട്ട് കഴിയും. കുട്ടികൾക്കും ഇത് വളരെ എഫക്റ്റീവാണ്. പ്രത്യേകിച്ചും കുറച്ച് കുട്ടികൾക്കൊക്കെ പ്രൂൺസ് ഒക്കെ നമ്മൾ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഈ ഡ്രൈഡ് ഗ്രേപ്സ്, റൈസിൻസ് ഒക്കെ നമുക്കൊരു ഒന്നോ രണ്ടോ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അവിടെ കോൺസ്റ്റിപ്പേഷൻ നല്ലോണം കുറയുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു 15ഓളം കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒത്തിരി ആളുകൾക്ക് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് മലബന്ധം. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.